ഡി എം കെ പുനലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ദ്രാവിഡ മുന്നേറ്റ കഴകം മുന്നോട്ട് വയ്ക്കുന്ന പ്രകടന പത്രിക പുറത്തിറക്കി. വരുന്ന ഒൻപതാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഡി എം കെ പുനലൂർ നഗരസഭയിൽ ഒൻപത് സ്ഥാനാർത്ഥികളെയാണ് മത്സരരംഗത്തേക്ക് ഇറക്കിയതെന്ന് പുനലൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ രജിരാജ് പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ട്.
അപ്പൊ പതിവിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മത്സര അന്തരീക്ഷം ഇത്തവണ പുനലൂരിലുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദ്രാവിഡ മുന്നേറ്റ കഴകം പാർട്ടി, ഇവിടെ ശ്രീകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിലെ ഭരണകക്ഷിയും പോണ്ടിച്ചേരിയിലെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയുമായിട്ടുള്ള ദ്രാവിഡ മുന്നേറ്റ കഴകം ഡി എം കെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായി പാർട്ടിയുടെ സ്വന്തം ചിഹ്നത്തിൽ പുനലൂരിലും തെന്മല ഗ്രാമപഞ്ചായത്തിലും കൊല്ലം ജില്ലയിൽ, അതുപോലെ ഇടുക്കി ജില്ലയിൽ പതിനാല് ഇടങ്ങളിൽ പഞ്ചായത്തുകളിലേക്കും ഇതാദ്യമായി പാർട്ടിയുടെ സ്വന്തം ചിഹ്നത്തിൽ ജനവിധി തേടുക. അതിൻ്റെ ഭാഗമായിട്ട് പുനലൂർ നഗരസഭയിൽ ഒൻപത് സീറ്റുകളിൽ paper mill, Nedumkayam, Musavarikunnu, Chalakkode, Kanjiramala, town, Thamarappally, Karakkad, high school എന്നിങ്ങനെ ഈ വാർഡുകളിൽ ഒൻപത് സീറ്റുകളിൽ പാർട്ടി മത്സരിക്കുകയാണ്. ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു നിയോഗമാണ് കേരളത്തിലെ പാർട്ടി ഘടകത്തെ സംബന്ധിച്ചിടത്തോളം. ചെന്നൈ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും കേരളത്തിലെ പാർട്ടി ഘടകത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് പാർട്ടിയുടെ ചിഹ്നം കൊടുക്കുക എന്നുള്ളത്. ആ നിലയിൽ ചിഹ്നം നൽകി തലൈവർ അറിഞ്ഞു തന്നെ, അതായത് പാർട്ടിയുടെ പ്രസിഡിയം പ്രസിഡന്റായിട്ടുള്ള ശ്രീ എം കെ സ്റ്റാലിൻ അവർകൾ അറിഞ്ഞ് പാർട്ടി ചിഹ്നം തന്ന് ഇവിടെ മത്സരിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾക്കെതിരായിട്ട് രാഷ്ട്രീയ ശത്രുക്കൾക്കൊന്നും പാർട്ടിയുടെ നേതൃത്വത്തിന്റെ അനുമതിയില്ലെന്നോ പാർട്ടി അറിയാതെയാണ് ഡി എം കെ എന്നുള്ളൊരു സംവിധാനം പ്രവർത്തിക്കുന്നതെന്നോ ഒക്കെയുള്ളൊരു ആക്ഷേപം പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ എതിരാളികൾ പുനലൂരിൽ ഉയർത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ മാധ്യമങ്ങളടക്കമുള്ളവരുടെ മുമ്പിൽ അത് പറഞ്ഞിട്ടുമുണ്ട്. അതിനെല്ലാം പൂർണ്ണ വിരാമം ഇടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പാർട്ടിക്കുള്ള ആദ്യത്തെ അംഗീകാരം. നിങ്ങൾക്കറിയാം, ഇതുപോലൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ ഇതുപോലൊരു വാർത്താ സമ്മേളനത്തിൽ ഞാൻ വന്നിരുന്ന് ഡി എം കെ നടത്തുന്ന മത്സരത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചപ്പോൾ ചിലരെങ്കിലും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്, എത്രത്തോളം പുനലൂരിന്റെ മണ്ണിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ മണ്ണിൽ അല്ലെങ്കിൽ ജില്ലയുടെ മണ്ണിൽ സ്വാധീനമുറപ്പിക്കാൻ ഈ പാർട്ടിക്ക് കഴിയും എന്നെന്നോട് സംശയകരമായിട്ട് ചോദിച്ചു.
അത് രണ്ടു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു പുനലൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ. അതൊരു തെരഞ്ഞ ത്രികോണ മത്സരമായിരുന്നു. സാധാരണഗതിയിൽ നിങ്ങൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക എൽ ഡി എഫിന് പൂർണ്ണ സമ്പൂർണ്ണ ആധിപത്യമുള്ള ബാങ്ക്, അവരൊന്നാമത് വരും, രണ്ടാം സ്ഥാനത്ത് ഐക്യ ജനാധിപത്യ മുന്നണി വരും, മൂന്നാമത് ഡി എം കെ കുറച്ച് നാമമാത്രമായിട്ടുള്ള വോട്ടുകൾ നേടും എന്നാണ് ഒരുപക്ഷെ നിങ്ങളും ധരിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഈ പുനലൂരിലെ പൗരാവലിയെ മുഴുവൻ അതിശയപ്പെടുത്തിക്കൊണ്ട്, മാധ്യമങ്ങളെ ഒന്നടങ്കം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ തിരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് എണ്ണിയപ്പോൾ ആ റിസൾട്ട് നിങ്ങളുടെ കൈകളിലെത്താതിരിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ചേർന്ന് എന്തെല്ലാം ഗൂഢാലോചന നടത്തി. ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം അവിടെ ഇടതുപക്ഷം ഏതാണ്ട് രണ്ടായിരത്തിലേറെ വോട്ടുകൾ എല്ലാ സീറ്റിലേക്കും നേടി, പതിമൂന്ന് സീറ്റിലേക്ക് നേടി. യു ഡി എഫ് പന്ത്രണ്ട് സീറ്റിലായിരുന്നു സ്ഥാനാർത്ഥികളുള്ളത്, അവർ മൂന്നാമത് പോയി. രണ്ടാം സ്ഥാനത്ത് എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഏകദേശം ഒരേ തരത്തിൽ ഒരേ നിലവാരത്തിൽ വോട്ടുകൾ നേടി ഡി എം കെ രണ്ടാമതെത്തിയത്. ഞങ്ങൾക്ക് കിട്ടിയതിന്റെ പകുതി വോട്ട് മാത്രമാണ് അന്ന് ഐക്യമുന്നണിക്ക് കിട്ടിയത്. അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ മുന്നണിക്ക് ലഭിച്ചത് ഞങ്ങൾക്ക് കിട്ടിയതിന്റെ പകുതി വോട്ട് മാത്രമാണ്.
നഗരസഭാ വാർഡുകളിൽ എല്ലാ കുടുംബങ്ങൾക്കും മെഡിക്കൽ ഇൻഷുറൻസ് സംവിധാനം ഏർപ്പാട് ചെയ്യും. നഗരത്തിൽ കലൈഞ്ജർ സൂപ്പർ മാർക്കറ്റ് സ്ഥാപിക്കും. ഇവിടെ നിന്നും ന്യായമായ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ പ്രിവിലേജ് കാർഡ് നൽകും. നഗരസഭാ പരിധിയിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ നൽകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്നിവ സൗജന്യമായി നൽകും. തമിഴ്നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കും. തമിഴ്നാട് സർക്കാരിന്റെയും പാർട്ടിയുടെയും സഹായത്തോടെ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുമാറ് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കും. കാർഷിക മേഖലയുടെ ഉണർവിന് വിത്തും വളവും എല്ലാ കർഷകർക്കും സൗജന്യമായി നൽകും. പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വീട് മെയിന്റനൻസിന്റെ പദ്ധതി ആവിഷ്കരിക്കും. ഉദ്യാന നഗരിയായി നഗരത്തെ മാറ്റും. പുനലൂരിൽ കന്നുകാലി ചന്ത ആരംഭിക്കും. ഗൃഹവൃത്തി ചെയ്യുന്ന വീട്ടമ്മമാരുടെ തൊഴിൽ സൗകര്യം ഉറപ്പുവരുത്താൻ കുടിൽ വ്യവസായങ്ങൾ ആരംഭിക്കും. ഉൽപ്പന്നങ്ങൾ ഡി എം കെയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച് വിപണി സൗകര്യം ഉറപ്പുവരുത്തും. മുനിസിപ്പാലിറ്റിയുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുവാൻ പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തും. താലൂക്ക് ആശുപത്രിയിലെ ഫീസ് നിരക്കുകൾ കുറയ്ക്കുന്നതിന് നടപടികൾ സ്വീകരിക്കും. ആശുപത്രിയിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്താൻ നഗരസഭ നടപടി സ്വീകരിക്കും. വായനശാലകളിൽ പുസ്തക ലഭ്യത ഉറപ്പുവരുത്തും. വൈജ്ഞാനിക കേന്ദ്രങ്ങളായി ഇവയെ ഉണർത്തും. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നവർക്ക് തമിഴ്നാട്ടിലെ വ്യവസായശാലകളിൽ തമിഴ്നാട് സർക്കാരിന്റെ സഹായത്തോടെ പ്ലേസ്മെന്റ് ഉറപ്പാക്കും. പ്ലാച്ചേരി വയോജന സംരക്ഷണ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. നഗരസഭയിൽ ജനിച്ചു വീഴുന്ന നവജാത ശിശുക്കൾക്ക് തൊട്ടിൽ നൽകും. നഗരസഭയുടെ നേതൃത്വത്തിൽ ഇരുപത് രൂപയ്ക്ക് ഊണും പതിനഞ്ച് രൂപയ്ക്ക് പ്രഭാത ഭക്ഷണവും നൽകുന്ന അണ്ണാ ഹോട്ടൽ ആരംഭിക്കും. ഇവിടെ ചായയ്ക്കും ലഘുഭക്ഷണത്തിനും പത്ത് രൂപയായിരിക്കും നിരക്ക്. ശബരിമല സീസൺ സമയത്ത് ആവശ്യമായ ശൗചാലയങ്ങൾ ഒരുക്കും. നഗരത്തിലെ കംഫർട്ട് സ്റ്റേഷനുകളിലെ ദുർഗതി മാറ്റാൻ നടപടി സ്വീകരിക്കും. അടച്ചുപൂട്ടിയ കുടിവെള്ള ടാപ്പുകൾ വീണ്ടും തുറക്കാൻ നടപടി സ്വീകരിക്കും. പഴയകാല പ്രൗഢിയോടെ അന്തിച്ചന്തകൾ ആരംഭിക്കും. ഇതിനായി പ്രത്യേക സ്ഥലം കണ്ടെത്തും. ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കണ്ടെത്തും. വയോജനങ്ങൾക്ക് ഒത്തുകൂടാൻ വാർഡുകളിൽ ഉല്ലാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. വാഹന പാർക്കിങ്ങിന് നഗരത്തിൽ പ്രത്യേക കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. റോഡിനു കുറുകെ കടക്കാൻ T B junction, K S R T C junction, post office junction എന്നിവിടങ്ങളിൽ ഓവർബ്രിഡ്ജ് സ്ഥാപിക്കും. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വേണ്ടി സിന്തറ്റിക് ട്രാക്കോട് കൂടിയ സ്പോർട്സ് ഗ്രൗണ്ട് സ്ഥാപിക്കും. നഗരത്തിലെ സ്കൂളുകളിൽ കരിയർ ഗൈഡൻസ് സെമിനാറുകൾ സംഘടിപ്പിക്കും. നഗരപരിധിയിലെ സ്കൂളുകളിൽ വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിൽ പരിശീലനവും ഉറപ്പുവരുത്താൻ പ്രത്യേക സൗകര്യം ഒരുക്കും. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കായി ആരോഗ്യ സംരക്ഷണത്തിന് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. എട്ട് മുതൽ പത്ത് വരെ സ്റ്റാൻഡേർഡുകളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ നൽകും. തൊഴിൽ രഹിത വീട്ടമ്മമാർക്ക് തൊഴിൽ കണ്ടെത്താൻ ബാങ്ക് വായ്പകൾ ഏർപ്പാടാക്കും. ഇതിന് നഗരസഭയുടെ ഗ്യാരണ്ടി നൽകും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.